കാലടിയിൽ മലഞ്ചരക്ക് വ്യാപാരം നടത്തുന്ന മറ്റൂർ സ്വദേശി സജീവിന്റെ കടയിൽ നിന്ന് ജാതിപത്രിയുടെ ചാക്ക് മോഷ്ടിച്ചു. തിങ്കളാഴ്ച ഉച്ചയോടെ നടന്ന മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ മോഷ്ടാവിനെ വ്യക്തമായി കാണാനാകും. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഏകദേശം പതിനഞ്ച് കിലോ ജാതിപത്രിയും പത്ത് കിലോ പരിപ്പുമാണ് മോഷണം പോയത്. തിങ്കളാഴ്ച ഒന്നേ മുപ്പതോടെയായിരുന്നു സംഭവം. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ പോയി തിരിച്ച് കടയിലേക്ക് എത്തിയപ്പോഴാണ് മോഷണം നടന്നുവെന്ന് മനസ്സിലായതെന്ന് സജീവ് പറയുന്നു.
ഇന്നലെ ഭക്ഷണം കഴിക്കാൻ ഒന്നരയായപ്പോൾ കട താ ഷട്ടർ പകുതിയോളം താത്തിയിട്ട് വീട്ടിലേക്ക് പോയി. ആ സമയത്താണ് ഒന്നിനും അല്ല ഒന്നരയ്ക്കും ഒന്നേ രണ്ട് മുപ്പതിനും ഇടയിലുള്ള സമയത്ത് മോഷണം നടന്നത്. അടുത്തുള്ള കടയിൽ നിന്നുള്ള ടി മറ്റേ സി സി ക്യാമറയിൽ ആളുടെ മുഖം വ്യക്തമായിട്ടൊക്കെ പതിഞ്ഞിട്ടുണ്ട്. എടുത്തുകൊണ്ട് പോകുന്ന സീനുകളുണ്ട്. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഷട്ടറൊക്കെ തുറന്ന് കിടക്കുകയാണ്. അപ്പോൾ തന്നെ എനിക്ക് അകത്ത് കയറി നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ഏകദേശം ഒരു പതിനഞ്ച് കിലോ ജാതി ഫ്ലവറും ഒരു പത്ത് കിലോയുടെ അടുത്ത് പരിപ്പും ഉണ്ടായിരുന്നു. അത് രണ്ടും എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അത്ര സംഭവിച്ചു.
അപ്പോൾ ഇതിങ്ങനെ ഇയാൾ എടുത്തുകൊണ്ട് പോണ സമയത്ത് കടയിൽ വേറെ കടയിലുള്ള ആരും ഒന്നും കണ്ടൊന്നുമില്ല.
അടുത്തുള്ള ഒരു ഓട്ടോറിക്ഷക്കാരനെ കണ്ടിരുന്നു. പക്ഷെ പുള്ളിക്കത് മനസ്സിലായില്ല, കറക്റ്റായിട്ട് മനസ്സിലായില്ല. മനസ്സിലായിരുന്നെങ്കിൽ പുള്ളി പിടിച്ചു വെച്ചേനെ. പുള്ളിക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ല. അതാണ് സംഭവിച്ചത്. പുള്ളി അത് കഴിഞ്ഞിട്ട് തോളത്ത് കയറ്റിക്കൊണ്ട് പോണത് ഈ സി സി ക്യാമറയിൽ വ്യക്തമായിട്ടുണ്ട്. മുഖം മാസ്ക് വെച്ചേക്കണ കാരണം കൊണ്ട് മുഖം അത്ര ക്ലിയർ ആവുന്നില്ല. എന്നാൽ ആള് വ്യക്തമാവുന്ന രീതിയിലുള്ള സംഭവങ്ങളുണ്ട്. പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് അന്വേഷിക്കുന്നു. നമ്മുടെ കേരള പോലീസല്ലേ, പിടിക്കും പിടിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. ആദ്യമായിട്ട് എൻ്റെ ഒരു എൻ്റെ ജീവിതത്തിൽ നിന്ന് ആദ്യമായിട്ടുണ്ടായ സംഭവമാണ് ഇങ്ങനെ കളവ് പോകുന്നുള്ള സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഏകദേശം മുപ്പതിനായിരം രൂപയോളം വരുന്ന സാധനങ്ങളാണ് ഇയാൾക്ക് നഷ്ടമായത്. മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് കാലടി സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസിന്റെ ഭാഗത്തുനിന്നും അന്വേഷണം ആരംഭിച്ചു.
ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും. ജൂലൈ ഒന്ന് മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീയായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ്. നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത്.
കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർ വിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്.